പുല്ലൂർ ഉദയനഗർ മാടിക്കാൽ വിവേകാനന്ദ സാംസ്കാരിക സമിതിയുടെ വാർഷികം വിപുലമായി ആഘോഷിച്ചു. മാതൃസംഗമത്തോടുകൂടി നടത്തിയ പരിപാടിയിൽ നാട്ടിലെ മുൻകാല സാരഥികൾക്ക് ആദരവ് നൽകി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് ഇത്തവണയും ഉദയനഗർ മാടിക്കാൽ വിവേകാനന്ദ സാംസ്കാരിക സമിതി വാർഷികാഘോഷം നടത്തിയത്. വൈകിട്ട് മാതൃസംഗമത്തോടുകൂടി നടന്ന സാംസ്കാരിക സദസ്സ് എബിവിപി ദേശീയ പ്രവർത്തക സമിതി അംഗം എൻ.സി.ടി. ശ്രീഹരി ഉദ്ഘാടനം ചെയ്തു.
ബന്ധങ്ങളിൽ, വീട്ടിലെ കുടുംബത്തിനകത്തുള്ള ബന്ധങ്ങളിൽ, അയൽക്കാരുമായിട്ടുള്ള ബന്ധങ്ങളിൽ ഇത്തരത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഇത്തരത്തിലുള്ള സാമൂഹിക കൂട്ടായ്മകൾ നമ്മുടെ പരസ്പര സഹകരണത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തുകൊണ്ടും ഗുണവത്തായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഈ സൂചിപ്പിച്ച പോലെ കോവിഡിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള മാറ്റങ്ങൾ, ഒരു കാലത്ത് നമുക്ക് വീട്ടിലിരുന്ന് പഠിക്കുക അല്ലെങ്കിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളത് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത കാലമായിരുന്നു. നമ്മൾ സ്കൂളിലേക്ക് അയക്കും, വൈകിട്ട് സ്കൂൾ വിട്ട് തിരിച്ചു വരും. അതായിരുന്നു വിദ്യാർത്ഥികളുടെ പഠനശൈലി. കോവിഡ് വന്ന സമയത്ത് ആദ്യം നമ്മളൊക്കെ പരിഭ്രമിച്ചു. ഒരു 3 മാസം ലോക്ക്ഡൌൺ വന്നു, എല്ലാവരും വീട്ടിലിരുന്നു. ലോക്ക്ഡൌൺ നീട്ടി ഒരു മാസം കൂടി, എല്ലാവർക്കും പരിഭ്രമമായി.
ചടങ്ങിൽ സമിതി പ്രസിഡന്റ് എ സന്തോഷ് കുമാർ അധ്യക്ഷനായി. Flowers Top Singer Season 4 fame Mahipal മുഖ്യാതിഥിയായി പങ്കെടുത്തു.
സാഹിബാ, ഇന്നേതു ലോലഗാനം പാടി നിൽപ്പൂ. എന്നിലെ സാഗരം മൂകമായി വാർന്നുവോ?
നാടിന്റെ മുൻകാല സാരഥികൾക്ക് ആദരവ് നൽകി. വാർഡ് മെമ്പർ എ ഷീബ പൊന്നാടയണിയിച്ചു. ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി പി രതീഷ്, ബാലഗോകുലം മേഖലാ സമിതി അംഗം M Jayaraman, BMS unit secretary T Krishnan Thalikkundu, സമിതി ട്രഷറർ പി പുഷ്കരൻ എന്നിവർ സംസാരിച്ചു. സമിതി സെക്രട്ടറി കെ വി മണികണ്ഠൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Periya.